ഹായ് മാന്യ സുഹൃത്ത് മാന്യമിത്രങ്ങളെ, എല്ലാവർക്കും Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്ന കൃഷി നമ്മുടെ മാവുകൾക്ക് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത രണ്ടിനത്തിൽപ്പെട്ട മാവ് വാങ്ങിച്ചു വച്ചു. ഇപ്പോൾ ഏതാണ്ട് ഒരു ആറു മാസത്തോളം ഒക്കെ പ്രായമായ മാവാണ്. അപ്പം അതുപോലെ തന്നെ ഇതും രണ്ടും ഒരേപോലെ വെച്ച മാന്തൈകളാണ്. അപ്പോൾ ഈ പ്ലാവയ മാവൊക്കെ പഴയ കാലങ്ങളിൽ നമ്മുടെ പൂർവികരാരും തന്നെ ഇവയ്ക്കൊന്നും തന്നെ വളം കൊടുക്കാറില്ലായിരുന്നു. അതിൻ്റെ വേരുകൾ അതിൻ്റെ ആഹാരം തേടി ദൂരേക്ക് പോവുകയും അങ്ങനെ ജലവും ലവണങ്ങളും വളങ്ങളും ഒക്കെ വലിച്ചെടുത്ത് അത് വളർന്ന് വലുതായി പുഷ്പിച്ച് കായ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറിയോടുകൂടി നമ്മൾ പുതിയ പുതിയ ഇനത്തിൽപ്പെട്ട മാവിൻ്റെ തൈകളൊക്കെ മേടിച്ച് വെക്കുന്നേയും അതിന് നല്ല പരിചരണം ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു മാവാണിത്. ഇതിപ്പോഴ് ആറ് മാസം ആയ ഒരു മാവിൻ്റെ തൈയാണ്. അപ്പോൾ ഇതും ഒരു മാവിൻ്റെ തൈയാണ്. ഇതിന് നമ്മൾ വളമിട്ടു. അപ്പോൾ ഇതിനെ നമ്മൾ വളമിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന വളങ്ങളും ഒക്കെയാണ് ബഹുമാനപ്പെട്ട Elanjoor vlog-ൻ്റെ മിത്രങ്ങളുമായിട്ട് മാന്യമിത്രങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഈ മാവിൻ്റെ ചുവട്ടിൽ നമ്മളിടുന്ന വളം മഴ പെയ്ത് വെള്ളം ഒലിച്ചു കൊണ്ടുപോകാതിരിക്കത്തക്ക രീതിയിൽ മണ്ണ് ഇട്ട് തടം ഒന്ന് ശരിപ്പെടുത്തുക. നിങ്ങൾ ചുവട് നോക്കിയാട്ട് തടം ഒന്ന് ശരിപ്പെടുത്തുക. അതിനുശേഷം ഇത് കമ്പോസ്റ്റ് വളമാണ്. ഈ കമ്പോസ്റ്റ് വളത്തിനകത്ത് പ്രധാനമായിട്ട് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന വസ്തുക്കളെന്ന് വെച്ചാൽ ഈ മത്സ്യത്തിൻ്റെ അവശിഷ്ടങ്ങൾ, മത്സ്യത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ട്, പിന്നെ അതുപോലെ തന്നെ ചാരമുണ്ട്, പിന്നെ പച്ചിലകൾ. ഇതാണ് പ്രധാനമായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കമ്പോസ്റ്റ് വളം ഞാൻ ഇട്ട് കൊടുക്കുകയാണ്.
പിന്നീട് ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ്, എല്ലുപൊടിയാണ്. എല്ലുപൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇത് മണ്ണുമായിട്ടൊന്ന് കലർത്തണം, അതാണ് ചെയ്യുന്നത്. ഇപ്പം മണ്ണുമായിട്ട് കലർത്തി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചാൽ, ഈ ഒട്ടുമാവ് ഉൾപ്പെടെയുള്ള ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾക്ക് ദാണ്ട് ഇവിടെ ഇവിടെ മുതലാണ് ഗ്രാഫ്റ്റ് വളർന്നു വന്നിരിക്കുന്നത്. ഒരു കാരണവശാലും മണ്ണ് ഈ ഗ്രാഫ്റ്റിന് മേളിലോട്ട് വീഴരുത്. അങ്ങനെ വീണ് കഴിഞ്ഞാൽ ആ ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗങ്ങൾ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ വളമിടുമ്പോഴും മണ്ണിടുമ്പോഴൊക്കെ ആ ഒരു കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ വളമിട്ട് കൊടുത്താൽ ദീർഘമായ സമയത്തിനുള്ളിൽ, അതായത് നാടൻ മാവുകളൊക്കെ കായ്ച്ചു വരാൻ നല്ല കാലദൈർഘ്യമുണ്ട്. അതുപോലെ തന്നെ വളരെയധികം സ്ഥലം അതിൻ്റെ പടർപ്പിന് വേണ്ടി എടുക്കും. എന്നാൽ ഇത് നമ്മൾ ക്രമമായി ഇതിന് നീളം കുറച്ച് ചെറിയ രീതിയിലൊക്കെ വളർത്തി കൊണ്ടുവരാമെങ്കിൽ നമുക്ക് പിന്നെ വളരെ പെട്ടെന്ന്, അതായത് രണ്ട് കൊല്ലത്തിനുള്ളിൽ തന്നെ ഇത് കായ്ഫലം ഉണ്ടായി കിട്ടും. എന്ന് മാത്രമല്ല, കുറഞ്ഞ സ്ഥലം മതി. പിന്നെ മറ്റൊന്ന് ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ ഈ നാടൻ മാവിൻ്റെ കൂട്ടൊന്നും ഇതിൻ്റെ വേരുകൾക്ക് വളരെ ദൂരേക്ക് പോയി ജലവും വളവും ഒന്നും ശേഖരിക്കാനുള്ള ഒരു കഴിവില്ല. വളരെ ചുരുങ്ങിയ വിസ്തൃതിയിൽ മാത്രമേ ഇതിൻ്റെ വേരുകൾക്ക് പോകാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മൾ ആണ്ടിൽ ഒരു രണ്ട് തവണ രണ്ട് തവണ ഇതേപോലെ കമ്പോസ്റ്റ് വളവും എല്ലുപൊടിയും നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ കഴിയുമെങ്കിൽ മഴക്കാലം കഴിഞ്ഞാൽ കഠിനമായ വരൾച്ചയിൽ ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ നല്ല രീതിയിലോ നനച്ചു കൊടുക്കുന്നതും ഉത്തമമാണ്. ഒപ്പം ഇതിൻ്റെ ഈ തടത്തിൽ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് വാഴപ്പിണ്ടി അതേപോലെയുള്ള പെട്ടെന്ന് അഴുകിപ്പോകുന്നതും എന്നാൽ ഈർപ്പം നിലനിൽക്കുന്നതുമായ ഖരപദാർത്ഥങ്ങൾ, വാഴപ്പിണ്ടിയൊക്കെ നല്ലതാണ്, തോല് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. അപ്പം പ്രിയപ്പെട്ടവരെ, ഇത്തരത്തിൽ നമ്മൾ നമ്മുടെ പുരയിടത്തിൽ, നമുക്ക് പുരയിടം ഉള്ളവരാണെങ്കിൽ നമ്മുടെ പുരയിടത്തിൽ, അതല്ലെങ്കിൽ ഡ്രമ്മിലൊക്കെ ഇപ്പോൾ പലതരത്തിലുള്ള മാവുകൾ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ഒഴിവ് സമയം അല്പ രീതിയിൽ നമ്മൾ ചിലവഴിക്കാമെങ്കിൽ നമുക്ക് ആ പഴങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. വില കൊടുത്ത് മേടിക്കുന്ന വിഷക്കല്ലുകൾ വെച്ച് പഴുപ്പിച്ച പഴങ്ങളിൽ നിന്ന് രോഗികളായി തീരുന്നതിനേക്കാട്ടിൽ എത്രയോ നല്ലതാണ്. ഡ്രമ്മിലൊക്കെ നിറയെ കുല കുലയായി കായ്ച്ചു നിൽക്കുന്ന മാവൊക്കെ നമുക്ക് പലയിടത്തും കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ആ രീതികൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. തീർച്ചയായിട്ടും വിജയിക്കും. എല്ലാവർക്കും ഹൃദ്യമായ നന്ദി, നമസ്കാരം.